കേന്ദ്ര നയങ്ങൾ സൃഷ്ടിച്ച ആഘാതത്തിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങൾ പൊതുവേയും നമ്മുടെ കേരളം പ്രത്യേകിച്ചും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുകയാണ്. ഈ പ്രയാസങ്ങൾ കാരണം സർക്കാരിൻ്റെ സാമ്പത്തിക നില തകർന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ചില കേന്ദ്രങ്ങൾ സംഘടിതമായി തന്നെ ശ്രമിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക തകർച്ചയാണ്. ദൈനംദിന ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടനുഭവിക്കുന്നു. ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ വരെ ശക്തിപ്പെടുന്നുണ്ട്. എന്നാൽ കേന്ദ്ര നയങ്ങളുടെ ഫലമായി ഉണ്ടായ പ്രയാസങ്ങൾക്ക് മുന്നിൽ നിസ്സംഗമായി നിൽക്കാനല്ല സംസ്ഥാന സർക്കാർ തയ്യാറായത്. ചെലവുകൾ ക്രമീകരിച്ച് നികുതി പരിശ്രമം വർദ്ധിപ്പിച്ച് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വിവിധ മേഖലകളിൽ ഈ ഓണക്കാലത്ത് ലഭിക്കേണ്ട ക്ഷേമ ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് ഇതിനുവേണ്ടി മാത്രം ഈ ഘട്ടത്തിൽ ചെലവഴിച്ചത്. ശമ്പളം, bonus, pension, festival allowance, Onam advance, ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നീ ഇനങ്ങൾക്കായി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നീക്കിവെച്ചു. രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ നൽകാനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ചെലവിടുന്നത്. വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള വിപണി ഇടപെടലടക്കം സപ്ലൈകോക്ക് ഇരുന്നൂറ്ററുപത്തിരണ്ട് കോടി രൂപ നൽകി. എ വൈ കാർഡുടമകൾക്കും ക്ഷേമസ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റ് നൽകാൻ മുപ്പത്തിനാല് കോടി ഇരുപത്തൊൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് നൽകാൻ ഇരുപത്തിരണ്ട് കോടി രൂപ മാറ്റിവെച്ചു.
ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുന്നതിനായി അൻപത്തിരണ്ട് കോടി രൂപ മാറ്റിവെച്ചു. റേഷൻ സാധനങ്ങൾ വാതിൽപ്പടി വിതരണം നൽകുന്നതിന് അൻപത് കോടി, അതേപോലെ തന്നെ കരാർ ജീവനക്കാർക്കുള്ള ബി ഡി എസ് പേയ്മെൻറ്റ് മുന്നൂറ് കോടി രൂപയും അനുവദിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറി തൊഴിലാളികൾക്ക് എക്സ്ഗ്രേഷ്യയും അരിയും നൽകാൻ മൂന്ന് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപ അനുവദിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള അപവാദ പ്രചരണങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് ഈ കണക്കുകൾ തെളിയിക്കുകയാണ്. ഓണത്തിന് ഭക്ഷ്യവസ്തുക്കൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികളാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്.